മുല്ലപ്പെരിയാർ പരിഹാരത്തിനായി സീറോമലബാർ യൂത്ത് മൂവ്മെന്റ് നേതൃത്വത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസം കട്ടപ്പനയിൽ ആരംഭിച്ചു. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയുമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി സമരം ഉദ്ഘാടനം ചെയ്തു. സീറോമലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫൊറോന എസ് എം വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിലാണ് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ ഉപവാസം നടത്തുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച സമരം രാത്രി എട്ട് മണി വരെ തുടരും. പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിലാണ് ഉപവാസ സമരം നടക്കുന്നത്. സമരം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏഹ്, കേരള ജനതയ്ക്ക് ജീവനും സ്വത്തിനും സുരക്ഷ നൽകുക, അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാറിന് ജലവും നൽകുക എന്ന മുദ്രാവാക്യത്തോടെ എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിൽ നമ്മളിന്ന് സമരം ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ജനതകൾക്ക് നമ്മൾ തന്നെ ജീവനും സുരക്ഷയും ഒരുക്കിയില്ലെങ്കിൽ മറ്റാരാണ് ഒരുക്കുക?
ഉപവാസത്തിൽ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്യും. idukki രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്, വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ സംസാരിക്കും. സമാപന സമ്മേളനത്തിന് ശേഷം ടൗണിലൂടെ റാലിയും നടക്കും. S M Y M director Father Noby Vellappally, S M Y M forane president Alan S Pulikkunnel, deputy president അലൻഡ, executive അംഗങ്ങളായ അർപ്പിത ചെറിയാൻ വട്ടക്കുന്നേൽ, സെക്രട്ടറി എലിസബത്ത് എന്നിവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.